സാധനം നല്ലതാണെങ്കിൽ വാങ്ങിക്കും. അത് ചുമ്മാ. 420 രൂപ. 420 രൂപ ഞാൻ പറഞ്ഞതിന്റെ വില. ഇവിടെ വന്ന് ഒരുവിധം നല്ല നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ 380.
മൂപ്പായിട്ടില്ല.
അല്ല, അത് ഒടിഞ്ഞു വീണേനെ. വേറെ ഇല്ല, ചൂടത്ത് വീണ കൊലയൊക്കെ പ്രശ്നമാണ്. ഐസ്ക്രീമിന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായി.
مزيدا. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم انزله المقعد المقرب عندك يوم القيامة. اللهم صل على سيدنا محمد صلاة تنجينا بها من جميع الأهوال والآفات، وتقضي لنا بها جميع الحاجات، وتطهرنا بها من جميع السيئات، وترفعنا بها أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അർഹമുറാഹിമായ റബ്ബിനെ സ്വീകരിക്കണേ അല്ലാഹ്. ഓതിയ ഫാത്തിഹ ഇഖ്ലാസ് മുഴുവതത്തിന് മിസ്ല സവാബ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് എത്തിക്കണേ റഹ്മാനെ. മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, മശായിഖന്മാർ, ശുഹദാക്കളെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് 6666 ഏക്കറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന KhuthubuSultan സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിൻ്റെയും അവിടുത്തെ അനുചരന്മാരായ ശുഹദാക്കൾ, ഔലിയാക്കളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബെ, ഇന്നത്തെ ദിവസം ഇവിടെ ഭക്ഷണം കൊടുക്കുന്നത് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഈ ഭക്ഷണം കൊടുക്കുന്ന സഹോദരി സെലീന എന്ന ചങ്ങരംകുളത്തുള്ള സ്വദേശിനിയായ സെലീന എന്ന സഹോദരി റബ്ബരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അവരിലും മക്കളിലും കുടുംബത്തിലുമുള്ള സിഹ്ർ ബാത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. എന്തുദ്ദേശം വെച്ചാണോ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹളുറത്തിൽ പ്രയാസപ്പെടുന്നവർക്ക് നൽകുന്ന ഭക്ഷണം റബ്ബെ, അതിനെ കൊണ്ട് അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. രോഗികളുണ്ട് റബ്ബെ, നീ ശിഫ നൽകണേ അല്ലാ. അവരുടെ കുടുംബജീവിതത്തിലും ഭർത്താവിൻ്റെ ജോലിയിലും എല്ലാ മേഖലയിലും നീ ഖൈറും ബർക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബെ, അതുപോലെ തന്നെ അക്മൽ എന്ന സഹോദരനെ ഭക്ഷണത്തിൽ സഹായിച്ചിട്ടുണ്ട് റബ്ബെ. ഇന്ന് കൊടുക്കുന്ന ഭക്ഷണത്തിൽ ആരെല്ലാം പങ്കാളികളായിട്ടുണ്ട് അവരുടെയൊക്കെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അവരിലും കുടുംബത്തിലുമുള്ള എല്ലാ പ്രയാസങ്ങളും തീർത്ത് റാഹത്തും സന്തോഷവും നൽകണേ റഹ്മാനെ. മിസ്ല് സവാബിനെ ഇന്ന് ഭക്ഷണം കൊടുക്കുന്നവരുടെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയവരുടെയൊക്കെ ഖബറുകളിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ.
അർഹമുറാഹിമായ റബ്ബേ, ഈ ഭക്ഷണം കഴിക്കുന്നവർക്ക് ഇത് ശിഫാഇന്റെ മരുന്നാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹ്, ഞങ്ങളിലും ഞങ്ങളോട് ബന്ധപ്പെട്ടവർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, ഞങ്ങളെ സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, സ്നേഹിക്കുന്നവരിലുമുള്ള എല്ലാ സിഹ്റുകളും നീ ബാത്തിലാക്കി തരണേ അള്ളാഹ്. രോഗികളുണ്ട്, ശിഫ നൽകണേ അള്ളാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ തുറന്ന് തരണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നീ അടുപ്പിച്ച് തരണേ അള്ളാഹ്. മക്കളില്ലാത്തവർക്ക് സ്വാലിയായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബേ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹളുറത്തിൽ സീറന്ന മുസീബത്ത് കൊണ്ട് കേസാടിക്കൊണ്ടിരിക്കുന്ന സഹോദരിമാര്, സഹോദരന്മാര്, അള്ളാഹ് കേസുകളൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് തീർത്ത് റാഹത്താക്കി കുടുംബങ്ങളിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരണേ റഹ്മാനെ. പിഞ്ചു കുട്ടികൾ കേസാടിക്കൊണ്ടിരിക്കുന്ന മോചനം നൽകണേ അള്ളാ. ഉപ്പമാര് ഉമ്മമാര് വർഷങ്ങളായി കേസിലാണ്, റാഹത്താക്കി കൊടുക്കണേ അള്ളാ. റഹ്മാനായ റബ്ബേ, ചങ്ങല കേസിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്, മോചനം നൽകണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബേ, വിവാഹ പ്രായമെത്തിയ സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. അള്ളാഹ് കേസുകളൊക്കെ തീർത്ത് അനുയോജ്യമായ ഇണതുണകളെ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹ് ശാരീരിക മാനസിക പൈശാചിക ഷറിൽ നിന്ന് രക്ഷപ്പെടുത്തി സലാമത്തിന്റെ വഴികൾ തുറന്നു തരണേ റഹ്മാനെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹളുറത്തിൽ പ്രയാസപ്പെടുന്നവർക്ക് ഭക്ഷണം നൽകുന്നവർ, വസ്ത്രം നൽകുന്നവർ, സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു തരുന്നവരെ ഏറ്റെടുക്കണേ റഹ്മാനെ. അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അള്ളാഹ് ഞങ്ങൾ ഓതിയ ഫാത്തിഹ ഇഖ്ലാസ് മുഴുവത്തിന്റെ മിസ്ലെ സവാബ് റബ്ബെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറുകളിലേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയവരുടെ ഖബറുകളിലേക്ക് എത്തിക്കണേ അല്ലാ. അവരുടെ ഖബർ ജീവിതങ്ങൾ സന്തോഷത്തിലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉസ്താദുമാർ, മശായിഖന്മാർ, സയ്യിദന്മാർ, മുഅ്മിനുകൾ, മുഅ്മിനാത്തുകൾ, പ്രത്യേകിച്ച് ഈ മാസത്തിലും ഈ ദിവസത്തിലും മൺമറഞ്ഞ മഹദി മഹാന്മാരുടെ എല്ലാവരുടെയും ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ മഹാന്മാരോടുകൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ഒരുപാട് സഹോദരിമാര് സഹോദരന്മാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ആരെല്ലാം എന്തെല്ലാം ഉദ്ദേശം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ റബ്ബേ നീ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ ദുആക്കിന് ഇജാബത്ത് നൽകണേ അല്ലാ. ചോദിക്കാൻ അർഹതയുള്ള കൈകളല്ല, ഒരു അമലും ഇബാദത്തും സൽക്രമങ്ങളും ചെയ്തവരല്ല ആഖിറുസ്സമാനിന്റെ ചണ്ഡികളാണ്. എന്നിരുന്നാലും നീ ആദരിച്ച ബഹുമാനിച്ച നിന്റെ മഹാന്മാരായ ശുഹദാക്കളെ ഔലിയാക്കളെ ആദരിക്കുന്നു ബഹുമാനിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് റബ്ബേ നീ ഞങ്ങളെ ദുആക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണേ അല്ലാ. ഞങ്ങളെ സിഹ്റുകൾ ബാത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ കുടുംബജീവിതം നന്നാക്കി തരണേ റഹ്മാനെ. എത്രയും പെട്ടെന്ന് ഈ കേസുകളൊക്കെ തീർത്ത് റാഹത്തോടെ സന്തോഷത്തോടെ ഞങ്ങളെ കുടുംബങ്ങളിലേക്ക് പോകാൻ നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി ജമീഇ ഉമൂരിനാ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
17 17 എടുത്തോ കേട്ടോ. 17.
സ്റ്റോക്കുള്ളവരൊക്കെ വരും കേട്ടോ.
എന്താ ഇവിടെ ഇതിനെന്താ കുറവുള്ളത്?
ഇതിന് കറി
കറി, കറി, സാമ്പാർ.
മതിയോ?
തല്ലണ്ട, തല്ലണ്ട, തുണ്ടണ്ട, എന്തിനാ തള്ളുന്നത്? എല്ലാവർക്കും ഉണ്ട്. അവിടെ മെയിനായിട്ട് വന്നൂടെ? ടോക്കൺ കൊടുത്തവർക്ക് എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ വെറുതെ തല്ലിയിട്ട് കാര്യമില്ല.
ഇതൊന്നും കറി വെച്ചു കറിയില്ലാത്ത ആൾക്കാരാണ്.
ഇതായിരുന്നാ? ഏ? അവർ വന്നിട്ടില്ലേ?
അത് ആദ്യം വന്നതാണ്.
വരാതെ തന്നെ ഒരാൾക്കും ടോക്കൺ കിട്ടില്ല. എല്ലാം കയ്യിലെങ്കിലും വേണ്ട. ഇവിടെ വരാൻ കഴിയുന്നവർക്ക് എന്താ ചെയ്യാ നമ്മൾ?
മതിയോ?
വേറെ ആൾ ടോക്കണേറ്റ് വരുമല്ലോ.
എന്തൊക്കെ പറഞ്ഞു.
വേറെ ഒമ്പതെണ്ണം മതിയോ?
മതിയോ?
മതിയോ?